ശബരിമല സ്വർണ്ണപ്പാളി വിവാദം നിയമസഭയിൽ ഉന്നയിക്കാനുള്ള പ്രതിപക്ഷ നീക്കം തടഞ്ഞ് സ്പീക്കർ എ an shamseer. ഹൈക്കോടതിയിൽ കേസ് നടക്കുന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് സ്പീക്കർ ഇടപെട്ടത്. സ്വർണ്ണപ്പാളി തട്ടിയെടുത്തവരെ സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
ശബരിമല സ്വർണ്ണപ്പാളി വിവാദവും അയ്യപ്പ സംഗമവും ചർച്ചയാക്കാനുള്ള പ്രതിപക്ഷ നീക്കത്തിനാണ് സ്പീക്കർ എ an shamseer തടയിട്ടത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസ് നിയമതടസ്സം ചൂണ്ടിക്കാട്ടി സ്പീക്കർ തള്ളുകയായിരുന്നു.
ചട്ടം അമ്പത് പ്രകാരം ഇന്ന് നോട്ടീസ് ലഭിച്ച ഇത് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ സജീവ പരിഗണനയിലിരിക്കുന്ന ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള നിയമസഭയുടെ നടപടിക്രമവും കൃത്യനിർവഹണവും സംബന്ധിച്ച ചട്ടങ്ങളിലെ അമ്പത്തിരണ്ട് ക്ലോസ് ഏഴ് പ്രകാരം നോട്ടീസ് സ്വീകാര്യയോഗ്യമല്ലെന്ന് അറിയിക്കുന്നു.
കോടതിയുടെ പരിഗണനയിലുള്ള പല വിഷയങ്ങളും സഭ ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാദിച്ചെങ്കിലും സ്പീക്കർ വഴങ്ങിയില്ല. സ്വർണ്ണപ്പാളി തട്ടിയെടുത്തവരെ സർക്കാർ സംരക്ഷിക്കുകയാണെന്ന ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്.
ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ പിന്തുണയോടുകൂടി നാല് കിലോ സ്വർണം ശബരിമലയിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ട് ഈ സഭയിൽ ഇത് അനുവദിക്കില്ല എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു കീഴ്വഴക്കമാണ്.
യെസ്.
അയ്യപ്പ സംഗമത്തിന് മങ്ങലേൽപ്പിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ കുറ്റപ്പെടുത്തി. ഒരു വേള സ്പീക്കറും പ്രതിപക്ഷ നേതാവും കൊമ്പുകോർത്തു. പിന്നീട് സഭയിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങിപ്പോയി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.